എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു തോട്ട് പറഞ്ഞിട്ട് തുടങ്ങാം. കാരണം ഇതെല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മളുടെ ദേഷ്യം. ഈ ദേഷ്യം എന്ന് പറയുന്നത് ഒരു 5 മിനിറ്റ് നമ്മൾ ക്ഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആയുസ് തീർന്ന് പിന്നെ നമ്മൾക്ക് അത്രയും ആ ഒരു ദേഷ്യത്തിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു പോകും. അപ്പോൾ ഈ ആദ്യത്തെ ആ ഒരു 5 മിനിറ്റ് നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾ സേഫാണ്. കാരണം നമ്മൾ ഈ ദേഷ്യപ്പെടുന്ന സമയത്ത് വാക്കുകൾ പ്രയോഗിക്കുകയും പല അബദ്ധങ്ങൾ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വാക്കുകളുടെ പ്രയോഗം എന്നൊക്കെ പറഞ്ഞത് കേട്ട് നിൽക്കുന്നവരെന്നും ഓർക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളിലൂടെ നമ്മൾ നമ്മളുടെ മരണം വരെ, നമ്മുടെ ആയുസ് തീരുന്നത് വരെ ഒരു നമ്മളോട് തന്നെ നമുക്കൊരു മനസാക്ഷി ഒരു ചോദ്യം, ഇങ്ങനെ ഒരു മനസാക്ഷി കുത്തെന്ന് പറയില്ലേ, ആ ഒരു സംഭവം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭാവി നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളെ അങ്ങനെ വേട്ടയാടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ദേഷ്യം വരുന്ന ഒരു സമയത്ത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ തീർച്ചയായിട്ടും പഠിക്കേണ്ടതാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല തെറ്റുകളും ഇങ്ങനെ ദേഷ്യം കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മളുടെ ഓരോ പ്രായത്തിൻ്റെ ആ ഒരു ഓരോ സമയങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്, നോർമലാണ്. പക്ഷേ അതിനെ നമ്മളുടെ പ്രായം കൂടി വരുമ്പോഴും അതിനങ്ങനെ തന്നെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ നമ്മൾ മാറേണ്ടിയിരിക്കുന്ന, നമ്മൾ സ്വയം ചിന്തിച്ച് ബോധപൂർവം നമ്മുടെ ദേഷ്യത്തിനെ നമ്മൾ എപ്പോഴും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയാം. കാരണം ഒരു ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാതെ എന്തും പറയാൻ എല്ലാവർക്കും സാധിക്കും. അതാണ് ഏറ്റവും എളുപ്പം. അത് ചെയ്യുന്നതിൽ വലിയ കഴിവുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്താനാണ് നമ്മൾ പഠിക്കേണ്ടത്. അതാണ് ടഫ്. അപ്പോൾ ഈ എളുപ്പമുള്ള കാര്യം ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും എന്നുള്ള ഒരു ഓർമ്മ ഉണ്ടായിരിക്കുക. പണ്ട് ഞങ്ങളുടെ ഒരു ആൻറ്റി വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു കഥ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അത് വളരെ ചെറുപ്പത്തിൽ ഞാൻ കേട്ട കഥയാണ്. പക്ഷേ അത് ഞാൻ അന്നേ ഉൾക്കൊണ്ട ഒരു സംഭവമാണ്. കാരണം ഒരു മദ്യപാനിയായ ഒരാളുടെ ഭാര്യ, ആ പുള്ളിക്കാരിക്ക് എല്ലാ ദിവസവും ഈ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇടി കിട്ടണത് പതിവാണ്. കാരണം ഈ പുള്ളി ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത് മദ്യപിച്ചാണ്. മദ്യപിച്ച് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവരെ എടുത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ ഈ പുള്ളിക്കാരിക്ക് ഭർത്താവിൻ്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായി കഴിഞ്ഞപ്പോഴേക്കും പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് നിന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞ്, അച്ഛാ ഒന്ന് ഉപദേശിക്കണം ആ പുള്ളീനെ, ആ പുള്ളി ഇങ്ങനെ എല്ലാ ദിവസവും കുടിച്ചു വന്നിട്ട് എന്നെ ഉപദ്രവിച്ച് എന്നെ കൊന്നോണ്ടിരിക്കണേണ്. അപ്പോൾ അച്ഛൻ തന്നെ ഒന്നെൻ്റെ ഭർത്താവിനെ നേരെയാക്കി തന്നെ ഉപദേശിച്ച് നേരെയാക്കി തന്നെ ഒന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ ഉപദേശിക്കാം, അത് ഈ ഒരു മരുന്ന് കൂടി കൊണ്ടുപോയിക്കോ, അത് നിനക്കുള്ളതാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ മരുന്നൊരു കുപ്പിയിലാക്കി കൊടുത്തു വിട്ടു. അപ്പോൾ അച്ഛൻ ഈ മരുന്ന് എത്ര നേരം കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഭർത്താവ് വരാൻ നേരം ആകുമ്പോൾ അല്ലെങ്കിൽ വന്ന് കയറുമ്പോൾ തന്നെ ഈ മരുന്ന് വായിലേക്ക് ഒഴിച്ചിട്ട് ഇറക്കരുത്, അതങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ ഈ മരുന്ന് എടുത്ത് വായിലിങ്ങനെ കൊണ്ട് നിൽക്കണേണ്, ഇറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ വായിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് അത് പുറത്തേക്കും പോകാൻ പാടില്ല, അകത്തേക്കും പോകാൻ പാടില്ല, അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണേ. അങ്ങനെ ഇയാൾക്ക് തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഒക്കെ കഴിഞ്ഞെങ്കിലും അപ്പുറത്തെ വശത്തു നിന്നൊരു പ്രതികരണമില്ലല്ലോ, ഭാര്യയുടെ കയ്യിൽ നിന്നൊരു പ്രതികരണമില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് പുള്ളി എന്തൊക്കെയോ കസർത്തൊക്കെ നടത്തിയിട്ട് ശാന്തനായി. അങ്ങനെ ശാന്തനായി കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഇത് അത്ഭുതപ്പെട്ട്, എന്താണാവോ ഇയാളിന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഇയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കൊടുത്ത് അതോടുകൂടി അന്നത്തെ ദിവസം തീർന്ന്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചെന്ന്, അച്ഛൻ പറഞ്ഞ ശരിയാണ് കേട്ടോ, ആ മരുന്ന് വായിൽ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ പുള്ളി വന്നു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒച്ചപ്പാടുണ്ടാക്കിയുള്ളൂ, പിന്നെ ഈ പുള്ളി മിണ്ടിയില്ല, വളരെ ശാന്തനായിരുന്ന് എന്ന് പറഞ്ഞ്. അപ്പം അച്ഛൻ പറഞ്ഞു, ഇതെല്ലാ ദിവസവും നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ കൊടുത്തേക്കുന്നത് വെറുതെ പച്ചവെള്ളം തന്നെയാണ് കുപ്പിയിലാക്കി കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ പ്രതികരണമില്ലാതെ ആയാൽ തന്നെയും കുറേ കാര്യങ്ങൾ ഒഴിവായി കിട്ടുമെന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ ഇത് വെറുതെ വെള്ളമാണ് വായിൽ പിടിച്ചിരിക്കുന്നത്, അതൊരു മരുന്നാണെന്നാണ് പുള്ളിക്കാർ വിചാരിച്ചത്. അപ്പോൾ ആ ഒരു വെള്ളം വായിൽ പിടിച്ചപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. നേരത്തെ ഭർത്താവ് ഒന്ന് പറയുമ്പോൾ ഈ പുള്ളിക്കാരി രണ്ട് പറയും. അപ്പോഴാണ് ഭർത്താവിന് ചൂടായിട്ട് എടുത്ത് അടിക്കുകയും ഇടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബസമാധാനത്തിനും മനസ്സിൻ്റെ സ്വസ്ഥതക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ക്ഷമ പരിശീലിച്ചേ മതിയാവുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഒരു തോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ കഴിഞ്ഞു കൂടി പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനില്ലേ കുറച്ച് ഒരു പപ്പട തൊണ്ട അത്ര ക്ലിയർ ആവണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു സംഭവം നല്ലതാണെന്ന് ഒരുപാട് കമൻസ് അതിൻ്റെ കീഴിലുണ്ടായിരുന്നു. അങ്ങനെ പപ്പയുടെ അടുത്ത് പറഞ്ഞ്, ഞാൻ ഈ പപ്പക്കാണെങ്കിൽ ഇങ്ങനെ പച്ചമരുന്ന് കഷായങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി പനിക്കൂർക്ക ഇല കൊണ്ടുപോകാം, നമ്മളുടെ വീട്ടിൽ പനിക്കൂർക്ക ഇല്ല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞ് ആ പുള്ളിയുടെ വീട്ടിൽ നിന്ന് പോയിട്ട് അതെടുത്തുകൊണ്ട് വന്ന് അങ്ങനെ പനിക്കൂർക്ക ഇലയും ഇഞ്ചിയും ഒരു കഷ്ണം പട്ടയും കൂടി വെള്ളത്തിലിട്ട് കുറച്ച് നേരം അങ്ങനെ തിളപ്പിച്ചതിൻ്റെ നീരൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് വീണ്ടും ഇത്തിരി നേരം തിളച്ചതിന് ശേഷം ഒരിത്തിരി ഉപ്പ് അതും കൂടി ഇട്ടിട്ട് ഇത്തിരിയും കൂടി ഒന്ന് തിളച്ചിട്ട് പിന്നെ ഇതിനെ നമുക്ക് ഒരുപാട് വറ്റിക്കാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്തതിൻ്റെ നീരെല്ലാം ഇറങ്ങിയതിന് ശേഷം അരിച്ചെടുത്ത് കുടിക്കുക. ഒറ്റ തവണ കുടിക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ് ആ വീഡിയോൻ്റെ കീഴിലെ കമൻസിൽ ഒരുപാട് പേരായിട്ട് വെച്ചത്. അതുപോലെ പപ്പക്കും റോജറിനും കൂടിയിട്ടാണ് ഞാനിത് കൊടുത്തത് കേട്ടോ. അപ്പോൾ പപ്പ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ രാത്രി ഒരു നേരം കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടെ, കിടക്കണതിന് മുൻപായിട്ട് ഒരു നേരം കൂടി. റോജറിന് വേണ്ടാന്ന് പറഞ്ഞ് റോജർ പിന്നെ കഴിച്ചില്ല, പപ്പക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പപ്പയുടെ കൂടെ ഞാനും രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെങ്കിലും സംഭവം ഞാൻ ആ കുറേ പനിക്കൂർക്കയില ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. രാവിലെ എഴുന്നേറ്റിട്ട് നോക്കുമ്പോൾ ഇല്ലേ പനിക്കൂർക്കയില മൊത്തത്തിൽ കറുപ്പ് കളറിലായിരിക്കണത്. അതെനിക്ക് ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. കാരണം അങ്ങനെ ഫ്രിഡ്ജിൽ ഞാൻ അധികം പനിക്കൂർക്കയിലൊന്നും വെച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഞാൻ വെച്ചത്.
അപ്പോൾ ഇത് ഫ്രഷായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് വേഗം വെച്ചത്. നമ്മുടെ വീട്ടിൽ ഇതില്ലാത്തതല്ലേ. പിന്നെ 2 തണ്ട് നമ്മൾ നട്ടും വെച്ചിട്ടുണ്ട് ഇവിടെ പിടിപ്പിക്കാനായിട്ട്. പക്ഷെ പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ തോന്നിയില്ല അതുകൊണ്ട്, കാരണം അത് ഭയങ്കരമായിട്ട് കറുത്തുപോയി. അങ്ങനെ അപ്പോൾ 2 നേരമാണ് കൊടുത്തത്. നല്ല ചേഞ്ച് ഉണ്ടെന്നുള്ളതാണ് പപ്പ പറഞ്ഞത് കേട്ടോ. ഈ തൊണ്ടയുടെ അടപ്പ് ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, തൊണ്ടക്ക് പ്രശ്നങ്ങൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുടിക്കുമ്പോൾ ഇങ്ങനെ തൊണ്ടയിൽ നിർത്തി നിർത്തി കുടിക്കണം, ടച്ച് ചെയ്ത് നല്ല കുറച്ച് നേരം അവിടെ നിർത്തി നിർത്തി കുടിക്കണമെന്നുള്ളതാണ് പറഞ്ഞേക്കണത്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ദോശ ബാറ്റർ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തലേദിവസം രാത്രി. അപ്പോൾ അത് വെച്ചിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ ചപ്പാത്തിയും ദോശയും എല്ലാം ഒരു കല്ലിൽ തന്നെ ഉണ്ടാക്കണമെന്ന് നിങ്ങളെപ്പോഴും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, ദോശ ഉണ്ടാക്കാനും ചപ്പാത്തി ഉണ്ടാക്കാനും ഒക്കെ അത് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കല ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. അതും കൂടി ഞാൻ കാണിച്ചു തന്നതാണ്. പിന്നെ അത് കാണിക്കുന്ന സമയത്ത് നമ്മൾ ക്ഷമയെക്കുറിച്ചുള്ള കാര്യം പറയണത് കൊണ്ട് എനിക്കത് പറയാൻ പറ്റിയില്ല. അപ്പോൾ ദോശക്കല്ലിൽ ഒട്ടിപ്പിടിക്കണമെന്ന് പറയുന്നത് അത് നമ്മൾ തന്നെ അതിനെ ഒരു ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്താൽ, അവിടെ ക്ഷമ വേണം, ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്താലേ ഈ ഒട്ടിപ്പിടിക്കലൊക്കെ മാറിക്കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒട്ടിപ്പിടിക്കണത് ഞാൻ കുറച്ച് ടിപ്പുകൾ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ദോശ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചോറ് വെക്കണ അരി കൂടുതൽ ചേർത്തിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിടാതെ ചോറ് വെക്കണ അരിയും കൂടി കുതിർത്തിട്ട് പുഴുക്കലരിയും കൂടി കുതിർത്ത് അരച്ച് കഴിഞ്ഞാൽ ദോശ ഒട്ടിപ്പിടിക്കില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതൽ ചോറൊക്കെ ഇട്ടിട്ട് അടിക്കുമ്പോഴാണ് ദോശയൊക്കെ ഒട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചോറും മീൻകറിയും പിന്നെ എന്താണ് ചിക്കൻ മന്തിയുടെ ബാക്കിയൊക്കെ കൂട്ടിയിട്ട് ഉച്ചക്കുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ അതേ വൈകുന്നേരം ചായയൊക്കെ ഇട്ട്, ചായക്ക് ചിലർക്ക് പഴം അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചിപ്സ് ഇങ്ങനെ പല രീതിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പക്ക് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞ് നമ്മളുടെ പ്രെയറെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഡിന്നറും എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10:30 മണിയോടുകൂടി കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കറണ്ട് പോകുമ്പോൾ നമുക്ക് ഈ ഓവൺ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ റൂബി ഇല്ലേ, രാവിലെ ചിക്കൻ നല്ല രീതിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചിക്കൻ വേവിക്കണ കഴിച്ചില്ലേ, 2 വലിയ ലെഗ് പീസും പീസ് വേറെ 3-4 പീസസ് ആയിട്ട് 2 ദിവസത്തേക്കുള്ള ചിക്കനായിരുന്നു ഞാനതാ വേവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവൾക്ക് ഭയങ്കര വിശപ്പായിട്ട് രാവിലെ അത് മൊത്തത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ അവൾ ഭക്ഷണം വളരെ കുറവല്ലേ കഴിക്കുക, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഭക്ഷണത്തിനൊരു വിശപ്പൊക്കെ കൂടി വരുന്ന ചില മാസങ്ങളങ്ങനെ. അപ്പോൾ രാവിലെ എല്ലാ ചിക്കനും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി രാത്രി ഒന്നും ഭക്ഷണം വേണ്ടി വരില്ല, ഒരു നേരമാണ് സാധാരണ അവൾ കഴിക്കണം. പക്ഷേ ഇല്ലേ ഇന്നിപ്പോൾ അവളിരുന്നിട്ട് കരയണ്, ഒരു പതിയെ പതിയെ ഇങ്ങനെ കരയണ്. അപ്പോൾ ഒന്നാമത് കറണ്ടില്ല. അപ്പോൾ എനിക്ക് മുട്ടയിടുന്നുണ്ടെങ്കിൽ പിന്നെ അടപ്പിൽ വെച്ചിട്ട് നമ്മുടെ ഇത് ഫ്രൈ പാനിലൊക്കെ വെച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അടച്ച വാതിലും ഗേറ്റും ഒക്കെ തുറന്ന് പുറകിൽ പോയി ഫ്രൈ പാനൊക്കെ എടുക്കണം. അതുകൊണ്ട് എനിക്ക് മടിയായിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കറണ്ട് വന്ന് കഴിഞ്ഞിട്ടാണ് ഈ മുട്ട ഇത് ഓവനിൽ വെച്ചിട്ടാണ് റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും പോയി കിടന്നു കേട്ടോ. അങ്ങനെ 2 മുട്ടയാണ് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ കഴിച്ച്, ചൂടാറാനൊന്നും ക്ഷമയില്ലായിരുന്നു. നേരെ ചൂടോടുകൂടി തന്നെ ഞാൻ ഊതി ഊതിയൊക്കെ ചൂട് കുറച്ചിട്ടാണ് കൊടുത്തത്. കാരണം അങ്ങനെ ചൂടായിട്ട് ഇവർക്ക് കൊടുക്കാൻ പാടില്ല. ഇവർക്ക് വിയർപ്പ് ഗ്രന്ഥികളില്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് അസ്വസ്ഥതകൾ വരും ചൂട് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർത്ത്. ഇനി നമ്മൾ കാണിക്കുന്നത് അടുത്ത ദിവസത്തെ കാര്യമാണ്. ഇത് വെള്ളിയാഴ്ചത്തെ ആണെന്നുണ്ടെങ്കിൽ ഇനി കാണിക്കുന്നത് ശനിയാഴ്ചത്തെ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ റൂബിനെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് അവൾക്ക് ചെയ്യാൻ, അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളിയാഴ്ച അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ റൂബിനെ 11 മണിക്കുള്ളിൽ അവിടെ എത്തിക്കണം. കടവന്ത്രയിലൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, വല്ല ബ്ലോക്കൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് പുട്ട്, പിന്നെ ഒരു ബീട്രൂട്ട് ഓണത്തിൻ്റെ ബാക്കി ഇരുന്ന് വെച്ചത് എടുത്തൊരു തോരൻ, ചോറ് വെച്ച്, അങ്ങനെ അത്രയും കാര്യങ്ങളും വീടും ഒന്ന് അടിച്ച് വാരിയിട്ടേച്ചും വേഗം പോകണേണേ. ഇനി വന്നിട്ട് വേണം വേറെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഷാജി മീൻ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് പപ്പ ഇത് കാത്തവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ 3 പേരും കൂടി റൂബിനെ കൊണ്ടുപോകണേണ്. അപ്പോൾ റൂബിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ 2 പേര് കൂടെ വേണം. അപ്പോൾ ഇത് ഇത്തിരി ദൂരവുമുണ്ടല്ലോ, കടവന്ത്ര വരെ പോവുകയും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ റൂബിനെ കൊണ്ടുപോയി. അപ്പോൾ റൂബിക്ക് ചെവിയുടെ അത് ഭയങ്കര ചൊറിച്ചിലുണ്ട്. പിന്നെ അവളുടെ മലദ്വാരത്തിൽ ഉള്ളിൽ ഡോക്ടർ അത് കൈ കൊണ്ട് തന്നെ ഉള്ളിലേക്ക് കൈ കടത്തിയിട്ട് ഉൾവശം ക്ലീൻ ചെയ്യണ ഒരു ഏർപ്പാടുണ്ട്. അത് മാസത്തിലൊരു ദിവസം ചെയ്യാനുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് ചെയ്യുന്ന ഡോക്ടർ ആലപ്പുഴയിലേക്ക് മാറ്റം കിട്ടിപ്പോയതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാതിരിക്കണേ. അങ്ങനെ അതും കൂടി ചെയ്യിക്കാനാണ് ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോണത്. അത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ, ഈ മലദ്വാരത്തിൻ്റെ അകം ക്ലീൻ ചെയ്യാന്നുള്ളത്. അങ്ങനെ അവിടെ വന്ന് കാത്തിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അകത്തുള്ളവർ ഇറങ്ങി നമ്മളങ്ങോട്ട് കയറി എല്ലാം നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയായിട്ട് ചെയ്ത്. പിന്നെ അവിടെ നിന്ന് ഇവൾക്ക് വിരയുടെ ഒരു ഇത് ഡിവോമിങ് ടാബ്ലറ്റ്, പിന്നെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവൾക്ക് വയറ് മിക്കവാറും വയർ അപ്സെറ്റാണ്. അപ്പോൾ അത് മരുന്ന് കൊടുത്തിട്ട് മാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ അവിടെ നിന്നൊരു പൗഡറും ഒക്കെ മേടിച്ച്, പിന്നെ ഇതാണ് ക്ലെൻസർ. ചെവിയുടെ അകത്തേക്ക് നിറച്ചിട്ട് കൊടുക്കണം. ചെവിയുടെ അകത്ത് 2 ചെവിയിൽ നിറച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് ചെവിക്കുള്ളിലേക്ക് ഇറങ്ങിയിട്ട് പതഞ്ഞ് അഴുക്കൊക്കെ പുറത്തേക്ക് പോരും. എന്നാലേ ഈ ചെവി ചൊറിച്ചിൽ മാറുള്ളൂ. ഇത് കുളിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് ഉള്ളിലേക്ക് ചെല്ലണം, എന്നാലേ അകത്തുള്ള അഴുക്കുകൾ പോരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അഴുക്ക് കെട്ടി കിടന്ന് കിടന്ന് അവിടെ ഇൻഫെക്ഷൻ ആയിട്ടാണ് ഈ ചൊറിയണത് ഇവർ. പക്ഷേ റൂബി ഈ മരുന്നൊന്നും ഇടാൻ സമ്മതിക്കാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഒരു കണക്കിന് നമുക്ക് ഇടാൻ സാധിച്ചു, വലിയ കുഴപ്പം കൂടാതെ ഇടാൻ സാധിച്ചു ഇത്തവണ. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ റൂബി ഇവിടെ കൂർക്കം വലിക്കുന്ന ശബ്ദത്തിൻ്റെ അകത്ത് പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി വന്നതിന് ശേഷം ചിക്കൻ അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. കാരണം ചിക്കൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴെങ്കിലും കൊണ്ടുവരണതേ. അപ്പം ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ചിക്കനൊക്കെ തീർന്നിരിക്കണേ. അങ്ങനെ ചിക്കനെല്ലാം എടുത്ത് റൂബിക്ക് വേവിക്കാനുള്ളത് ആദ്യം വേവിച്ച്, കാരണം ഇന്നലെ അവൾ കംപ്ലീറ്റ് ചിക്കൻ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നല്ല. പിന്നെ നമ്മൾ വേറെ കറി, ഷാജി മീനൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ ഷാജി ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് തന്നെയും അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. എനിക്ക് കോൾ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ പറഞ്ഞ് ഷാജി അയില മാത്രമേ കൊണ്ടുവന്നുള്ളൂ, അത് കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് പോയി, അതുകൊണ്ട് മീൻ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയി തിരിച്ചു വരുന്നത് ഏത് സമയത്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം നിൽക്കേണ്ടി വരും. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പോയി ഏകദേശം ഒരു 11:30 12 മണിക്ക് മുൻപേ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും മീൻ കൊണ്ടുവരാത്ത കിട്ടാത്ത സാഹചര്യത്തിൽ ചിക്കൻ കറി വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വെച്ചു. കാരണം ആ തോരൻ വെച്ചേക്കണത് ബീട്രൂട്ട് തോരനൊന്നും റിച്ചാർഡൊന്നും കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ചിക്കൻ കറി വെച്ചു. അപ്പോൾ റിച്ചാർഡിന് ചിക്കൻ കറിയും വലിയ താല്പര്യമില്ല. നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി കുറവാണ്. പക്ഷേ ഇപ്പോൾ റിച്ചാർഡിൻ്റെ വണ്ണത്തിൻ്റെ ഒരു പ്രശ്നം വന്നിട്ട് ഇപ്പോൾ ഫ്രൈസ് കുറച്ചിട്ട് ചിക്കൻ കറി തന്നെയാണ് നമ്മൾ വെക്കണത്. അപ്പോൾ അങ്ങനെ ഒന്ന് വരട്ടി എടുക്കണേണ്, ചിക്കൻ കറി അല്ലാതെ ഒന്ന് നല്ല രീതിക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണേണ് കേട്ടോ. കഴിഞ്ഞ വെള്ളിയാഴ്ച 10 മണിക്ക് ലാസ്റ്റ് വീഡിയോ ഞാനിട്ടത്. അപ്പോൾ വെള്ളിയാഴ്ച ഫുള്ള്, ശനിയാഴ്ച, ഞായറാഴ്ച, അങ്ങനെ 3 ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ സാധാരണ ഞാൻ എപ്പോഴും കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് വെക്കും. ഇത്തവണ ഈ 3 ദിവസവും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ളൊരു മൂഡില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് റൂബിക്ക് അസ്വസ്ഥതയായിട്ട് റൂബിനെ കൊണ്ടുപോകുന്ന ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ദൈവം എങ്ങനെ കൊണ്ടുപോയിട്ട് കടവന്ത്ര വരെ അവളെ എത്തിക്കും, പിന്നീട് അവളുടെ ഈ ഉള്ളിൽ കൈയിട്ടിട്ടുള്ള ക്ലീനിങ്, അതൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ആകെ അസ്വസ്ഥമായി ഇരുന്ന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. അതുപോലെ തന്നെ ശനിയാഴ്ച അവളെ കൊണ്ടുപോയി തിരിച്ചു വരുന്നവരെയും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയും എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതേ 2 ദിവസത്തെ വീഡിയോ ആണ് ഈ ചേർത്തിട്ടേക്കണത്. കാരണം ഒരുപാട് എൻ്റെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു തോന്നലുണ്ടായിരുന്നില്ല. അപ്പം നമുക്കൊരു മടുപ്പുള്ള ദിവസങ്ങളായിരുന്നു ഈ 3 ദിവസങ്ങളും കേട്ടോ. അങ്ങനെ ഞാനേതായാലും ഈ ചിക്കൻ കറിയും ഉണ്ടാക്കി, പിന്നെ ഇത്തിരി മുട്ടയും കൂടി വറുത്ത്, പിന്നെ റിച്ചാർഡിന് തലേ 2-3 ദിവസം മുൻപ് അവൻ ഞങ്ങൾക്ക് ഇത്തിരി എനിക്ക് റോജറിനുമായിട്ട് എന്താണ് ഈ കോളിഫ്ലവറിൻ്റെ 2 ഡിഷ് മേടിച്ചതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു എടുക്കാൻ. അത് കണ്ട് അങ്ങനെ അതും കൂടി ചൂടാക്കി എടുത്ത് അവിടെ വെച്ചിട്ടാ. അങ്ങനെ ഉച്ചക്കുള്ള നമ്മുടെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ എടുത്തതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇല്ലേ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളൊരു സാധനം കാണിച്ചു തരാം. ഇത് നേരത്തെയും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു 4 വർഷം മുൻപ് ഞാൻ വീഡിയോൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടെടുത്ത കുറച്ച് ബാംഗിൾസ് ആയിരുന്നു. ഇത് ഞാൻ ഇട്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് 1-2 ബാംഗിൾ ഒരു തവണ എന്തോ ഞാൻ ഇട്ടിട്ടുണ്ട്. 4 വർഷമായിട്ട് ഇതെൻ്റെ കയ്യിലിങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇത് ഇത്രയും വളകൾ നമ്മൾ വളരെ നിസ്സാര വിലക്ക് എത്രയോ 500 രൂപയിൽ താഴെ ആയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓരോ മോഡലും ഓരോ കവറിനകത്ത് നല്ല വൃത്തിക്ക് പാക്ക് ചെയ്തിട്ടാണ് നമുക്ക് തരണത് കേട്ടോ. അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്, ഞാൻ ഓണത്തിന് ഇട്ടില്ല ഇത്. എനിക്ക് ഏറ്റവും ആ ഒരു കാര്യം കണ്ടിട്ടാണ് സത്യത്തിൽ ഞാനിതെല്ലാം കൂടി മേടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടൈപ്പ് വളകൾ. അപ്പോൾ ഈ ഒരു സംഭവം 2 സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് ഞാൻ ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെറ്റ് ഞാനെടുത്ത്. അപ്പോൾ 4 എണ്ണമാണ് ഇതിൻ്റെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 4 എണ്ണം. പിന്നെ അതിൻ്റെ ആ ഒരു മയിലിൻ്റെ ഡിസൈനില്ലേ, അതിനൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു മറ്റേതിന്. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും. നല്ല ഭംഗിയുള്ളൊരു ബാങ്കിൾ. 4 കൊല്ലം ഇട്ടത് എൻ്റെ കയ്യിലിരിക്കണേണ്. ഒരു കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. ഈ ഒരു ബാങ്കിളാണ് ഞാൻ പല തവണ ഇട്ടിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ബ്രേസ്ലെറ്റാണിത്. നല്ല ഭംഗിയുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ പറഞ്ഞതില്ലേ 10 മോഡലുകളാണ്. 10 മോഡൽ വളകൾ. അതിൽ എല്ലാം ജോഡികളായിട്ടാണ് വന്നേക്കുന്നതെങ്കിലും ഏതോ 2 പാറ്റേണിൽ 4 എണ്ണം വെച്ചിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലിപ്കാർട്ടിൽ ഇത് അപ്രതീക്ഷിതമായിട്ടാണ് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കയറി നോക്കുമ്പോൾ ഒരുപാട് ആഭരണങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഓണത്തിന് ഒരുങ്ങുമ്പോൾ കളർ വളയൊക്കെ ഇടും നമ്മളുടെ സാരിയുടെ അനുസരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ മിക്സ് ചെയ്ത് ഇടാമല്ലോ എന്നൊക്കെ വിചാരിച്ച് മേടിച്ചതാണ്. എങ്കിൽ തന്നെയും എനിക്കെന്തോ ഇതൊന്നും ഇടാൻ തോന്നാറില്ല. അങ്ങനെ ഞാൻ ഇട്ടിട്ടില്ല. എങ്കിലും മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് പാക്ക് ചെയ്ത് വെച്ചതാ, അങ്ങനെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിപ്പോൾ കാണിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വില കയറി നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഇത്തിരി ഭംഗിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ഒരുപാട് വളകൾ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിളാണ്. നിസ്സാര വിലയേ ഉള്ളൂ. അപ്പോൾ അത് ഒരു തവണ 2 തവണയൊക്കെ ഇട്ടിട്ട് നമുക്ക് മാറ്റി വേറെ, ഇത് ഇപ്പോൾ ഒരുപാട് പാറ്റേൺ ഇല്ലേ, അപ്പം നമുക്ക് മാറ്റിയൊക്കെ ഇടാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഞാനങ്ങനെ വളകളിടുന്ന ഒരു ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ എടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഇതിൻ്റെ വില ഞാനന്ന് മേടിച്ചപ്പോഴത്തേക്ക് 500 രൂപയിൽ താഴെയാണ് വന്നത് ഇത് മൊത്തത്തിലൊരു സെറ്റിന്. അത് ഭയങ്കര ലാഭമല്ലേ, നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ഇട്ടുകൊണ്ട് പോകാം. അത് ഒരു തവണ ഇട്ട് കളഞ്ഞാൽ പോലും വലിയ നഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഒരു തവണ ഇട്ടാലൊന്നും പോകില്ല കേട്ടോ. അപ്പം അങ്ങനെ ഈ ഇത് ബ്രേസ്ലെറ്റിൻ്റെ ഒരു സെറ്റ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർക്കുമ്പോഴാണ് 10 ഇത് വെറൈറ്റി എന്ന് ഞാൻ പറഞ്ഞത്. അത് ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിന് കൊടുത്തത് കൊണ്ട് അത് ഒരെണ്ണമുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അത് 4 എണ്ണം ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതാണ് ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് ഇടാറുള്ള ഒരു ബാങ്കിൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ബാംഗിൾസ് ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ കിട്ടും. ഇതിപ്പോൾ ഞാനൊന്ന് ഇന്നലെ വെറുതെ ഒന്ന് എടുത്തിട്ട് ഞാൻ മേടിച്ചത് ഇപ്പോൾ ഉണ്ടാന്ന് നോക്കിയപ്പോഴത്തേക്കും അത് ഭയങ്കര വില കൂടിക്കണം. 5000 സംതിങ്ങിനാണ് ഇട്ടേക്കണത്. 5000 എബവ് വില ഇതിന് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നോക്കേണ്ട കാര്യമില്ല. അതിൻ്റെ താഴേക്ക് നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ നിസ്സാര വിലയ്ക്ക് ഈ വളകൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആഭരണം ഇപ്പോൾ ഇമിറ്റേഷൻ ആണെന്നുണ്ടെങ്കിലും ഗ്യാരണ്ടിയുള്ള ആഭരണങ്ങൾക്കൊക്കെ നല്ല വിലയുണ്ട്. അപ്പോൾ അതും മേടിക്കാൻ പറ്റാത്തവർക്ക് പറ്റിയൊരു സംഭവമാണ് ഇതെന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ ഇത് പ്രൊമോഷന് വേണ്ടി കാണിക്കണേണെന്ന് തെറ്റിദ്ധരിക്കണേ. ഞാൻ പറഞ്ഞറിഞ്ഞത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്, 4 വർഷം മുമ്പ് മേടിച്ചാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ വേർപ്പൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഇത് ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്കറിയില്ല, കാരണം ഈ വിയർപ്പൊക്കെ പിടിക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ കളറൊക്കെ മാറുന്നത്. പിന്നെ ഇതിന് ഗ്യാരണ്ടി ഒന്നും അവർ തരൂല, കാരണം ഇത് വളരെ ചീപ്പായിട്ടുള്ള വിലയല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് അയ്യോ എന്തിട്ടിട്ട് പോകും, ആഭരണം ഈ ലിമിറ്റേഷൻ മേടിക്കണമെങ്കിൽ പോലും ഗ്യാരണ്ടി ആഭരണങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ സംഭവം കൊള്ളാം എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കാണിച്ചൊരു സംഭവമാണ്. പിന്നെ മാലകൾ, മോതിരങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഞാൻ കണ്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ ഓൺലൈനിൽ വളരെ ചീപ്പായി കിട്ടുമെന്ന് അറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ കാണിച്ചെന്ന് മാത്രമേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിതൊക്കെ ഇടുന്നത് അലർജിയാണ്. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു 10-20 മിനിറ്റ് ഇടുക, ഊരി വെക്കുക, അത്രയൊക്കെ നടക്കുകയുള്ളൂ. എങ്കിൽ പോലും ഞാനിത് ഇട്ടിട്ടുമില്ല. എനിക്ക് മുത്തിൻ്റെ ഇതൊക്കെ ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത്രയും ഉണ്ടാകുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank.